ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അലിഗേറ്റർ ക്ലിപ്പും എങ്ങനെയാണ് നമ്മൾ ഈ വർക്ക് ചെയ്തെടുക്കണമെന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അതിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഫോം ഫ്ലവറിൻ്റെ ബഞ്ച് എടുത്തിട്ടുണ്ട്, അതുപോലെ ഗിയർ വയർ എടുത്തിട്ടുണ്ട്, പോളൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എത്രത്തോളം ആണ് നമുക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചാണ് ഗിയർ വയർ കട്ടാക്കേണ്ടത് കേട്ടോ. ഞാൻ എടുക്കുന്ന സെയിം മെത്തേഡിലാണ് നിങ്ങൾ സെലക്ട് ആക്കണതെങ്കിൽ ഇതേ അളവ് തന്നെ നിങ്ങൾ എടുക്കാൻ നോക്കുക കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് ലെങ്ത്ത് കണ്ടാൽ മനസ്സിലാവുമല്ലോ, അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്യാൻ നോക്കുക. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ ബീഡ്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് എൻ്റെ ബീഡാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ എൻ്റെ ബീഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ഒരുപാട് വർക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ കോപ്പറിൻ്റെ ഹെയർ ബോൻ്റെ അറ്റത്ത് മാത്രമല്ല ഇത് ചെയ്യാൻ പറ്റുക, ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് വർക്കുകൾ, വെറൈറ്റി ഡിസൈനുകൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളൊരു ഗിയർ വയർ എടുത്തിട്ടുണ്ട്, അതിലോട്ട് നമ്മൾ എൻഡ് ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വലത്ത് ഭാഗത്തോട്ടായിട്ട് തിരിക്കാതിരിക്കുക, ഇടത് ഭാഗത്തോട്ട് തിരിച്ച് കൊടുക്കുക കേട്ടോ. എങ്കിലേ അത് നല്ലോണം അവിടെ ടൈറ്റായി നിൽക്കുള്ളൂ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണം. ഓക്കെ, ഇനി അടുത്തതും അതേ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്യണത്. ഗിയർ വയറിൻ്റെ ഹോൾ ഇതിലൂടെ ബീഡ്സിൻ്റെ ഹോളിലൂടെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഓക്കെ, ഫസ്റ്റിൽ നമ്മൾ വലുത് ചെയ്ത് അതിൻ്റെ ചെറുതായിട്ടാണ് പിന്നെ ചെയ്യണത് കേട്ടോ. അങ്ങനെ സ്റ്റെപ്പ് വണ്ണ് സ്റ്റെപ്പ് വൺ ആയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റാത്തതിലപ്പുറമായിരിക്കും കേട്ടോ. പിന്നെ ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യം കൂടിയാണ്, ഓരോ വർക്കുകൾ അവർ ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ അയച്ചു തരും. കാരണം ഞാൻ വീഡിയോസിൽ ചെയ്യാത്ത വർക്കുകളും അവർ അവരുടേതായിട്ടുള്ള സ്വയം കാഴ്ചപ്പാടിൽ ചെയ്യണുണ്ട്. അപ്പോൾ അവർ ചെയ്തിട്ട് അത് എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് ഇതിന് എത്ര റേറ്റായി എന്നൊക്കെ അവർ ഇടാൻ പറ്റും എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ അവരോട് പറയുന്ന ഒരു റീപ്ലൈ എന്ന് വെച്ചാൽ, കാരണം നിങ്ങൾക്ക് എത്രയാണ് ആ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വന്നിട്ടുള്ളത് അതിനനുസരിച്ചാണ് നിങ്ങൾ റേറ്റ് ഇടേണ്ടതെന്നാണ്. ഇപ്പോൾ ഒരു മെറ്റീരിയൽ ഒരു പത്ത് രൂപക്കാണ് നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടലി പത്ത് രൂപയാണ് നിങ്ങൾക്കതിന് ചിലവ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഇരുപത്തഞ്ച് രൂപ അതിന് ഈടാക്കാൻ പറ്റും നിങ്ങൾക്ക്. കാരണം അഞ്ച് രൂപ നിങ്ങൾ മേക്കിങ്ങിൻ്റെ വർക്കിന് വേണ്ടി നിങ്ങൾ ചിലവഴിച്ചിട്ടുള്ള സമയം, നിങ്ങളുടെ എല്ലാം മെനക്കെടുകൾ എല്ലാം കൂടി കൂട്ടിയിട്ട് അഞ്ച് രൂപ നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്.
പിന്നെ നമ്മളുടെ ലാഭം നമുക്കൊരു പത്ത് രൂപയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾ ചെയ്യണ വർക്കിന് അത്രത്തോളം ഫിനിഷിങ് വേണം, എങ്കിലാണ് ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വർക്ക് ഉണ്ടല്ലോ, ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾ കാണുകയെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഫൈനലിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അതേ രീതിക്ക് ഇതേ സെയിം മെത്തേഡിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടു പെയർ രണ്ടെണ്ണമായിട്ട് ഒരു സെറ്റ് ആയിട്ട്, ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ, ആ രണ്ടെണ്ണമായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് രൂപക്ക് സെയിലാക്കാൻ പറ്റും. മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണം. നല്ല രീതിക്ക് നിങ്ങൾ ഫൈനലായിട്ട് നല്ല രീതിക്ക് നിങ്ങൾക്ക് നിങ്ങളെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മുപ്പത് രൂപക്ക് അത് സെയിലാക്കാൻ പറ്റും. അത് തീർച്ചയായിട്ടും ഞാൻ പറയണ കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എന്താ പറയുക ബീഡ്സ് കോർക്കണ ടൈമിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതുപോലെ ഇത് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ നല്ല വശവും ചീത്ത വശമുണ്ട്. നല്ല വശം ചീത്ത വശം എന്ന് പറയാൻ, നമ്മളാ കമ്പി വളച്ചെടുക്കുമല്ലോ, ആ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് കമ്പി വളച്ചെടുക്കുമ്പോൾ ആ വളച്ചെടുക്കണ ഭാഗത്ത് നമ്മൾ ആ ബീഡ്സിനെ കവർ ചെയ്തുകൊണ്ടാണ് വളച്ചെടുക്കുക അല്ലേ. അപ്പോൾ അത് നമ്മൾ താഴോട്ടാക്കി ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ ഉള്ളിലോട്ട് പോണ രീതി നമ്മൾ എവിടെയാണോ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം, ആ അറ്റാച്ച് ചെയ്ത് കൊടുക്കണ സ്ഥലത്ത് താഴോട്ടായിട്ട് അത് പോകണം. മുകളിലോട്ടൊരിക്കലും അട്രാക്റ്റീവായിട്ട് കാണുന്ന ഭാഗത്തോട്ട് ഒരിക്കലും അത് പോവാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു സൈഡിൽ നാല് ബീഡ്സാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വലുത്, പിന്നെ ചെറുത്, പിന്നെ അതിൻ്റെ ചെറുത്, പിന്നെ അതിൻ്റെ ചെറുത്. അതേ സെയിം മെത്തേഡ് തന്നെ നമ്മളത് കട്ടാക്കിയ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിക്കുക, ഞാൻ പറയണ കാര്യങ്ങളും ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് അതേ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ചൊരു സെൻറ്ററിൽ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് ബാക്കി അതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ പിരിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോഴും ഞാൻ പറയണ കാര്യമാണ്, എനിക്ക് എനിക്ക് തന്നെ കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഈ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പിരിച്ച് കൊടുക്കുമ്പോൾ പരമാവധി ഞാൻ വലത് ഭാഗത്തോട്ടാണ് തിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളതൊരിക്കലും ചെയ്യരുത്. കാരണം വലത് ഭാഗത്തേക്ക് തിരിക്കാതെ ഇടത് ഭാഗത്തോട്ട് തിരിക്കുക കേട്ടോ. ഇപ്പം ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ്. വലത് ഭാഗത്തേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ പിരി ഇങ്ങനെ ലൂസായിട്ട് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടത് ഭാഗത്തോട്ടായിട്ട് തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഞാൻ ആദ്യം ചെയ്തത് വലത് ഭാഗത്തോട്ട് തിരിച്ച് ആ മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്തത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഞാനത് ഇടത് ഭാഗത്തോട്ട് തിരിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം ഞാൻ ചെയ്ത് ചെയ്ത് എന്താ പറയുക, ചില സമയങ്ങളിൽ എനിക്ക് അത് കൺഫ്യൂഷനായി പോകുന്നുണ്ട്. അപ്പോൾ ഈ നിങ്ങൾക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനും കൂടിയാണ് ഞാൻ ഇത് ഇത്രയും കറക്റ്റായിട്ട് നിങ്ങളോട് പറയുന്നത് കേട്ടോ. എന്നിട്ട് എല്ലാം നമ്മൾ അതേ സെയിം മെത്തേഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മടക്കി കൊടുത്തപ്പോൾ കുറച്ചൊരു എക്സ്ട്രാ കമ്പി വന്നിട്ടുണ്ടായിരുന്നു. ആ കമ്പിയാണ് ഞാനിപ്പോൾ അവിടെ സെൻട്രലായിട്ട് ചുറ്റി കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി ചുറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ എന്തിലോട്ടാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഹെയർ ബോലാണെന്നുണ്ടെങ്കിൽ നമുക്കത് അളവ് ചുരുക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഞാൻ ആലിഗേറ്റർ ക്ലിപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ സെൻറ്റർ ഒന്നിങ്ങനെ വളച്ച് പിടിക്കുക. ഒന്ന് രണ്ട് സൈഡിനായിട്ട് വളച്ച് പിടിച്ചിട്ട് ഒന്ന് സെൻറ്റർ ചുരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത്ര മാത്രമേ ചെയ്താൽ മതി കേട്ടോ. അത് സെൻറ്ററിൽ പോകുമ്പോൾ ആ ഭാഗങ്ങളൊന്നും കവർ കാണൂല നിങ്ങൾ, അതെല്ലാം കവർ ചെയ്ത് പോണതാണ്. ഓക്കെ, പുറത്തോട്ട് എന്താ പറയുക ബോറായിട്ട് നിൽക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ സെൻറ്റർ ഭാഗം ഒന്ന് വിരൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ മറ്റ് വേറെ കൈ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ആ ബീഡ്സ് എല്ലാം ഒന്നും കൂടി ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ അതവിടെ നിന്നോളും. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, നല്ല വശം ചീത്ത വശം എന്ന്. നല്ല വശം മുകളിലോട്ടാക്കി കൊടുക്കുക, ചീത്ത വശം താഴോട്ടാക്കി കൊടുക്കുക. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെ നിങ്ങൾ ചെയ്തിട്ടും നല്ല വശം താഴോട്ടും ചീത്ത വശം മുകളിലോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി ടെൻഷൻ ആവണ്ട, ഒരു തവണയും കൂടി ഒന്ന് പിരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ശരിയായിക്കോളൂ കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ആലിഗേറ്ററിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളത് അതിൻ്റെ സെൻറ്റർ ഭാഗം വരുന്ന രീതിയിലാണ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല, ഞാൻ പറയാണ്. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, നല്ല വശം ചീത്ത വശം. നല്ല വശം എന്ന് പറയുമ്പോൾ പ്ലെയിൻ ആയിട്ട് നമ്മളുടെ ബീഡ്സ് മാത്രം കാണുന്ന ഭാഗം, അത് നമ്മൾ മുകളിലോട്ടാക്കിയിട്ട് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നോക്കുക. ഇനി ഗ്ലൂ ഗണ്ണ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. നമ്മൾ യൂസാക്കുന്ന ബി സെവൻ തൗസൻഡിൻ്റെ ഗമ്മുണ്ടല്ലോ, അത് വെച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അത് കുറച്ച് ടൈം പിടിക്കുന്നുള്ളൂ. എൻ്റെ കയ്യിലുണ്ട് ഗ്ലൂ, വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. അത് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. എങ്കിലും കൂടിയിട്ട് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മളുടെ മെറൂണാണ് കേട്ടോ. ഞാൻ മെറൂണാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ എന്താ പറയുക, ഫ്ലവർ ബഞ്ച്, ഫോം ഫ്ലവർ ബഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ താഴെയുള്ള ആ ത്രെഡാണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. രണ്ട് ഫ്ലവർ ബഞ്ചാണ് നമുക്ക് ആവശ്യമുള്ളത്.
അപ്പോൾ ആ രണ്ട് ഫ്ലവറും നമ്മൾ അതിൻ്റെ താഴെയുള്ള ആ കമ്പി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു സൈഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഫ്ലവർ അതിലോട്ട് നല്ലോണം പ്രസ് ചെയ്ത് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ വർക്ക് ഫിനിഷിങ് ചെയ്യാൻ പറ്റും. എങ്കിലും നിങ്ങൾക്ക് ലാസ്റ്റ് നല്ലൊരു റിസൾട്ടോട് കൂടിയിട്ട് തന്നെ ഇതിൻ്റെ ഫൈനലിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല രീതിക്ക് ചെയ്യുക. ഇനി വീഡിയോയിൽ കാണുന്നതിലും ബെറ്ററായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ രീതിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നല്ല രീതിക്ക് തന്നെ സെയിലാക്കുക. ഓക്കെ, ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് വരുന്ന ചിലവെന്ന് വെച്ചാൽ ഇപ്പോൾ ആ ആലിഗേറ്റർ ക്ലിപ്പ്, അതുപോലെ എൻഡ് ബീഡ്, ഗിയർ വയർ, ഇതെല്ലാമാണ്. ഇതെല്ലാം നിങ്ങളെ കയ്യിലുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനായിട്ടൊരു പ്രത്യേക ചിലവ് വരുന്നില്ല. മനസ്സിലാവുണ്ടോ? ഈ നിങ്ങൾ ഇങ്ങനൊരു വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ വാങ്ങുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതെല്ലാം ചിലവ് വരും അല്ലേ? പക്ഷേ നിങ്ങൾ ഓൾറെഡി മെറ്റീരിയൽസ് കയ്യിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചിലവുമില്ല. കാരണം ഇങ്ങനെ ഒരു മോഡൽ കണ്ടാൽ നിങ്ങൾക്ക് അത് അതേ രീതിയിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റും. മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇനി ടെൻഷൻ ആവണ്ട, നിങ്ങൾക്ക് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ബണ്ണിൻ്റെ മെറ്റീരിയൽസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഇപ്പോൾ എടുക്കുന്ന ആളുകൾക്ക് നല്ലൊരു ഓഫറും കൂടിയാണ് കേട്ടോ. കാരണം കൂടുതലും ബിഗ് ബണ്ണാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമറിന് നല്ല രീതിക്ക് പെട്ടെന്ന് തന്നെ സെയിലാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് ബിഗ് ബണ്ണ്. നല്ല രീതിക്കൊരു പ്രോഫിറ്റ് വാങ്ങാനും പറ്റും. ഞാൻ പറയണ മനസ്സിലാവണമെന്ന് വിചാരിക്കണേ. നിങ്ങൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം നിങ്ങൾ എത്ര രൂപക്കാണോ വാങ്ങണതെങ്കിൽ ആ രൂപൻ്റെ ഡബിള് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയണത്. എല്ലാം മിക്സഡ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിതിൽ കൂടുതലും ബിഗ് ബണ്ണുകളാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് ഇപ്പോൾ ഏകദേശം നിങ്ങളൊരു നൂറ് രൂപക്കാണ് വാങ്ങുന്നതെന്ന് വിചാരിക്കുക. നൂറ് രൂപക്ക് മെറ്റീരിയൽസ് ഇല്ല, പക്ഷേ നൂറ് രൂപക്കാണ് നിങ്ങൾ വാങ്ങുന്നതെന്ന് വിചാരിക്കുക. ആ നൂറ് രൂപയും നിങ്ങൾക്ക് അത്രപ്പോരം ലാഭം എങ്ങനെയായാലും ഈ ഒരു ബിസിനസ്സിൽ നിന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് സെയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അതുപോലെ ഹെയർ ഓയിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ, താരന്, അതുപോലെ എന്താ പറയുക, ഉറക്കമില്ലാത്ത പ്രശ്നം. ഒത്തിരി ആളുകൾ ഉറക്കക്കുറവ് അനുഭവിക്കുന്ന ആളുകളാണല്ലേ. അപ്പോൾ അവർക്കൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലും കൂടിയാണ് കേട്ടോ. ഒത്തിരി ആളുകൾ വാങ്ങിയിട്ട് നല്ല റിസൾട്ടുള്ളൊരു ഓയിലും കൂടിയാണ്. അപ്പോൾ വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏത് മെറ്റീരിയൽസാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ പോളൻസിൽ വൈറ്റ് എടുത്തിട്ടുണ്ട്. വൈറ്റിൽ ആ എന്താ പറയുക, പ്ലെയിൻ ആയിട്ട് എൻഡ് ബീഡിൻ്റെ അതേ സെയിം മെത്തേഡിൽ വരുന്ന ബോളുണ്ടല്ലോ വൈറ്റ് പോളൻസിൽ, അത് കട്ടാക്കി എടുത്തിട്ട് ആ രണ്ട് ഫ്ലവറിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലായിട്ട് ഒരു ക്യാപ്പ് വരുന്നുണ്ട്. അവിടെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് സിൽവർ പോളൻസിൻ്റെ ബോൾസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ആ ഒരു ബീഡ്സ് ഏത് വർക്ക് ഉണ്ടല്ലോ, ആ വർക്കിൻ്റെ ബീഡ്സ് നമ്മൾ താഴോട്ടല്ല മുകളിലോട്ടായിട്ട് ചെയ്യുക. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ പോളൻസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു പോളൻസ് ആണ് നമുക്ക് ആവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പോളൻസ് നമ്മളവിടെ നല്ലോണം സെറ്റ് ചെയ്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി ഒട്ടിച്ച് കൊടുക്കാൻ നോക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ വർക്ക് ഇവിടെ ഫൈനൽ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഞാൻ വേറെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഫൈനൽ റിസൾട്ട് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഈ രീതിക്ക് നിങ്ങൾ രണ്ടെണ്ണം ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ആ റേറ്റിൽ സെയിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.